നമസ്കാരം. വിവിധ ലോകോത്തര കമ്പനികളും ബ്രാൻഡുകളുമൊക്കെ ഇന്ത്യയിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരവും അല്ലാതെയും വിവിധ നിർമ്മാണ യൂണിറ്റുകളും ഫാക്ടറികളുമൊക്കെ തുടങ്ങുന്നു. അത് വലിയ തോതിലുള്ള നിക്ഷേപ സാധ്യത നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്നു എന്ന വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. അത് ഈ സംഗീതത്തിലൂടെ പലവട്ടം അതിൻ്റെ കഥകൾ പ്രേക്ഷകരോട് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും നിക്ഷേപ സാധ്യതകൾ ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസനത്തിലേക്കുള്ള, സാമ്പത്തിക വികസനത്തിലേക്കുള്ള യാത്രയിൽ തന്നെയാണ് ഇന്ത്യ എന്ന രാജ്യം. നരേന്ദ്രമോദി പലപ്പോഴും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ പല പലരും കുറ്റപ്പെടുത്താറുണ്ട്, എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ അവിടെയും ഇവിടെയുമൊക്കെ പോകുന്നത്? അദ്ദേഹം മടങ്ങി വരുമ്പോൾ കൊണ്ടുവരുന്നത് കോടികളുടെ നിക്ഷേപങ്ങളാണ്, വിവിധ കരാറുകളാണ്, രാജ്യാന്തര തലത്തിലുള്ള പല പദ്ധതികളുടെയും ഭാഗമാവുകയാണ് ഇന്ത്യ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇലോൺ മസ്ക് എന്ന് പറയുന്ന കോടീശ്വരൻ, എക്സിൻ്റെയും ടെസ്ലയുടെയും ഒക്കെ സ്ഥാപകനും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയും ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ച് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഇവിടുത്തെ tesla എന്ന് പറയുന്ന വാഹനത്തിൻ്റെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചൊക്കെ ചർച്ച നടത്തും എന്നുള്ള വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം വരുന്നില്ല, പിന്നീട് വരാം എന്ന് പറയുന്നതും നമ്മൾ കേട്ടു. പക്ഷേ ഇന്ത്യയിലെത്താതെ അദ്ദേഹം ചൈനയിലെത്തിയതായുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ചൈന മസ്കിനെ റാഞ്ചിയതാണോ, മസ്ക് ഇനി ചൈനയുമായി ഏതെങ്കിലും തരത്തിലുള്ള ഇടപാട് നടത്താനാണോ എന്നുള്ള കാര്യവും അതിൻ്റെ വിശദാംശങ്ങളുമൊന്നും നമുക്കറിയില്ല. പക്ഷേ മസ്ക് ഇപ്പോൾ ചൈനയിൽ പോയി നിക്ഷേപം നടത്തിയാലും വേറെ ഏത് രാജ്യത്ത് പോയി നിക്ഷേപം നടത്തിയാലും നമുക്കൊന്നുമില്ല. നമുക്ക് കിട്ടാനുള്ളത് തീർച്ചയായിട്ടും നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ആപ്പിൾ പോലെയുള്ള, സാംസങ് പോലെയുള്ള വലിയ വലിയ ലോകോത്തര കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ശക്തമായ രീതിയിൽ അതൊക്കെ തന്നെ അതിൻ്റെ നടപടികളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നു. Tesla C E O Elon Musk ഇന്നാണ് ബെയ്ജിങ്ങിലെത്തിയത്. ഇന്ത്യയിലേക്കുള്ള സന്ദർശനം മാറ്റിവെച്ച് ദിവസങ്ങൾക്കകമാണ് മസ്കിൻ്റെ ഈ ചൈനീസ് സന്ദർശനം എന്നുള്ളത് വളരെ പ്രത്യേകതയാർന്ന ഒരു കാര്യമായിട്ട് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് ഗുണകരമായ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ വെട്ടാനും അതിനെ വിഴുങ്ങാനുമൊക്കെ ചൈനയ്ക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ മാൽഡീവ്സിൻ്റെ വിഷയത്തിലും സംഭവിച്ചത് അത് തന്നെയാണ്. ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ചൈന അത് ഏറ്റെടുക്കും. അതിപ്പോൾ ഇന്ത്യ എന്നില്ല, ഏത് രാജ്യങ്ങളെയും ഇങ്ങനെ മറികടക്കാൻ അല്ലെങ്കിൽ പിടിച്ചൊതുക്കാനുള്ള ചൈനയുടെ ശ്രമം, കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ശ്രമമാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുന്നത്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. China Council for Promotion of International Trade എന്ന് പറയുന്ന സംഘടനയുടെ ക്ഷണപ്രകാരമാണ് മസ്ക് ഇന്ന് ഉച്ചയോടെ ബെയ്ജിങ്ങിൽ എത്തിയത്. ചൈനയിൽ ടെസ്ലയുടെ ഫുൾ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ പ്രവർത്തനക്ഷമമാക്കാനുള്ള ചർച്ചകൾക്കായിട്ടാണ് മസ്ക് എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ പക്ഷേ വേറൊരു തരത്തിലുള്ള നിക്ഷേപ സാധ്യതയായിരുന്നു tesla തേടിയത്. ടെസ്ലയുടെ വാഹനങ്ങൾ ചൈനയിലെ സൈനിക കേന്ദ്രങ്ങളിലും മറ്റ് ചില സർക്കാർ ഓഫീസുകളിലും മുൻപ് നിരോധിച്ചിരുന്നു. വാഹനങ്ങളിലെ ക്യാമറകൾ കാരണമുണ്ടാകുന്ന സൈബർ സുരക്ഷാ ആശങ്കകൾ കാരണമായിരുന്നു ഇത്. അത് വലിയ വാർത്തയായിരുന്നു, അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വാർത്തയായിരുന്നു. tesla പോലെ ഒരു ഭീമൻ വാഹന കമ്പനിക്ക് ചൈന അനുമതി നിഷേധിച്ചത്. വാഹന വിൽപ്പന കുറഞ്ഞതിനാൽ tesla നിരവധി മുതിർന്ന ജീവനക്കാരെ അടക്കം ഈയിടെ പിരിച്ചുവിട്ടു. അപ്പോൾ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ടെസ്ലയെ സംബന്ധിച്ച് ഇലോൺ മസ്കിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം മസ്ക് ഒരുപടി മുന്നിൽ കടന്ന് ചൈനയുമായിട്ട് ഒരു ഡീൽ നടത്തിയ ശേഷം പിന്നീട് ഇന്ത്യയിലേക്ക് വരാം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്കൻ കമ്പനിക്ക് വെല്ലുവിളിയായി നിരവധി ഇലക്ട്രിക് കമ്പനികൾ നിരത്തുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതോടുകൂടിയാണ് ടെസ്ലയുടെ tesla പിന്നെ വലിയ വിലയുള്ള കാറുമാണ്, ടെസ്ലയുടെ വിൽപ്പന കുറഞ്ഞതോടെ അമേരിക്ക, ചൈന തുടങ്ങിയ പ്രധാന വിപണികളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വില tesla കുറച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിരുന്നു മസ്ക് ഇന്ത്യയിലെത്തുമെന്ന് നേരത്തെ അറിയിച്ചത്. പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനും നിശ്ചയിച്ചിരുന്നു. ഇന്ത്യയിൽ tesla രണ്ട് മുതൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ടെസ്ലയുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കാരണം ഇന്ത്യയിലേക്കുള്ള സന്ദർശനം വൈകുമെന്നാണ് അന്ന് എലോൺ മസ്ക് എക്സിലൂടെ, അദ്ദേഹത്തിൻ്റെ തന്നെ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ അറിയിച്ചത്. ഈ വർഷം തന്നെ ഇന്ത്യയിലെത്താനാണ് തൻ്റെ ആഗ്രഹം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനകത്തിപ്പോൾ tesla മേധാവി ഇലോൺ മസ്ക് ചൈന സന്ദർശിച്ചു, അവിടെ ഒരു ചർച്ച നടത്തി എന്ന് പറഞ്ഞ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് അതൊന്നും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു വിഘാതമോ ആകുന്ന കാര്യമല്ല. നമ്മളുടെ സാമ്പത്തിക വളർച്ച ഏത് രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നും നിക്ഷേപ സാധ്യതകൾ ഏത് രീതിയിൽ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നു എന്നും ഉള്ള കാര്യങ്ങൾ ലോക സാമ്പത്തിക രംഗത്തുള്ള പ്രമുഖർക്ക് തന്നെ അറിയാം. ഈ ലോകബാങ്ക് പോലുള്ള വലിയ ധനകാര്യ സ്ഥാപനങ്ങൾക്കറിയാം. മസ്ക് ചൈനയിൽ പോയി അവിടെ അദ്ദേഹം അവിടെ ചൈനയിലെ സർക്കാരുമായിട്ടോ അല്ലെങ്കിൽ ഇത്തരം സംഘടനകളുമായിട്ടോ ചർച്ച നടത്തി ടെസ്ലയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് വിചാരിച്ച് ഇന്ത്യക്ക് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയെ വെട്ടാൻ ചൈന കാത്തിരിക്കുകയാണ് എന്ന കാര്യം ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ചില സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഭാരതത്തിൻ്റെ മുമ്പോട്ടുള്ള ആ ഒരു പോക്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല, പ്രതിസന്ധിയല്ല. ഇലോൺ മസ്ക് എന്ത് വന്നാലും ഭാരതത്തിൽ വരും, അദ്ദേഹത്തിന് വന്നേ പറ്റൂ. ഇന്ത്യ പോലെ മൂന്നാം ലോക രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വാഹനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നം അത് കൂടുതൽ ചെലവാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. ഇന്ത്യക്ക് നിക്ഷേപം വരുന്നത് ഇന്ത്യയുടെയും തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഗുണകരമായൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ ചർച്ചകളിലൂടെ കാര്യങ്ങൾ തീരുമാനത്തിൽ എത്തി. ചൈനയുമായി മറ്റേത് രാജ്യവുമായിട്ടും അദ്ദേഹം എലോൺ മസ്ക് സഹകരിച്ചോട്ടെ, tesla സഹകരിച്ചോട്ടെ, നമുക്കതിനകത്ത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ ഒന്നുമില്ല. നമ്മളുമായുള്ള കൃത്യമായ സഹകരണം അത് അദ്ദേഹം തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്. ഇവിടെ വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമെന്നും ടെസ്ലയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് രണ്ട് മുതൽ മൂന്ന് ബില്യൺ ഡോളറിൻ്റെ വരെ നിക്ഷേപം ഇന്ത്യയിൽ നടത്തുമെന്നുമൊക്കെ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. അത് അദ്ദേഹം തീരുമാനിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയോ നമ്മുടെ മുമ്പോട്ടുള്ള പുരോഗതിയോ യാത്രയോ ഒന്നും ബാധിക്കുന്ന കാര്യമേ അല്ല ഇത്. പിന്നെ ചൈനയാണ് ഇതിൽ മറുവശത്ത് നിൽക്കുന്നത് എന്നതുകൊണ്ട് സ്വാഭാവികമായും ചില സംശയങ്ങൾ ഉണ്ടാകും. കാരണം ചതിയും വഞ്ചനയും ഇതുപോലെയുള്ള കൂട്ടിപ്പിടിക്കലുകളും എറിഞ്ഞിടലും റാഞ്ചലുമൊന്നും ചൈനയ്ക്ക് പുത്തരിയല്ല. അവർക്കതൊക്കെ ചെയ്താണ് ശീലം എന്നാണ് ലോകരാജ്യങ്ങൾ തന്നെ പറയുന്നത്. മസ്ക് വരുമ്പോൾ വരട്ടെ, വന്നില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല.